ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ
യൂട്യൂബ് ചാനലിലേക്ക്
സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയണ ഇന്ന് ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ടെറസിന്റെ മണ്ടയിൽ മഴയൊക്കെ പെയ്ത് ഫുള്ള് കൊളായി കിടക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് തൂക്കാന്ന്. അപ്പൊ ഗൈസ്, ഞാൻ തുറപ്പ് തപ്പി തപ്പി ഇവിടെ എത്തി. തുറപ്പെ കാണാനില്ല. ഒടുവിൽ നമ്മൾ അന്വേഷിച്ച സാധനം കിട്ടി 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 കിട്ടി. പിന്നെ എൻ്റെ അനിയത്തിക്ക് കൊണ്ടു കൊടുക്കാം. ഞാൻ മാത്രം തൂക്കണ ശരിയല്ലല്ലോ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, എൻ്റെ അനിയത്തിക്കും കൂടെ കൊണ്ടു കൊടുക്കാം. അപ്പൊ ഗൈസ്, ഈ പടിയൊക്കെ ഭയങ്കര ചവറാണ്. അതായത് അവിടെ തൂത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലാതെ ഇവിടെ തൂക്കാൻ പറ്റൂല. അപ്പൊ നമുക്ക് മുകളിലോട്ട് കയറാം. അപ്പൊ നമ്മളുടെ ജോലി തുടങ്ങാൻ സമയമായിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ മഴ പെയ്തിട്ട് ഇത്രയും കുളമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഞാനും എന്റെ അനിയത്തിയും കൂടെ തൂക്കാൻ പോവുകയാണ്. പാതി നിനക്ക്, പാതി എനിക്ക്.
ഡിവൈഡ് ചെയ്.
അപ്പൊ ഗായ്സ്, നമുക്ക് തൂക്കാം.
അപ്പോൾ ഗായ്സ്, ഞാനും എൻ്റെ അനിയത്തിയും കൂടെ നമ്മൾ ടെറസിൻ്റെ മണ്ടയിൽ ഡിവൈഡ് ചെയ്തിട്ട് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ തൂക്കുകയാണ്. നമ്മൾ മത്സരം വെച്ചാണ് തൂക്കുന്നത്, എന്നാലേ പെട്ടെന്ന് തീരുള്ളൂ. ഞാൻ എന്നാലും മാളുവിനെ സഹായിക്കാൻ വേണ്ടി അതുവഴി വന്ന് പിന്നെ കുറച്ച് കുറച്ചൊക്കെ തൂത്ത്, പിന്നെ എനിക്ക് അവിടെ തൂത്തപ്പോൾ എനിക്ക് മതിയായി. ഞാൻ പിന്നെ കുറച്ചൊക്കെ തൂത്ത് കൊടുത്ത് പിന്നെ എനിക്ക് പിന്നെ വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയി. അപ്പം ഞാനും മാളുവും കൂടെ കുറേ നേരം തൂത്തോണ്ടിരുന്നു. പിന്നെ നമുക്ക് തളർന്നപ്പോൾ ഞാൻ പിന്നെ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ അമ്മയും കൂടെ നമുക്ക് തൂത്ത് സഹായിച്ചു തന്ന്. ആദ്യം ഞാനും എൻ്റെ അനിയത്തിയും കൂടെയാണ് തൂക്കാമെന്ന് പറഞ്ഞത്. നമുക്ക് പിന്നെ പറ്റാത്തതുകൊണ്ടാണ് അമ്മയെ വിളിച്ചത്. പിന്നെ അമ്മയ്ക്ക് തുറപ്പ് കൊടുത്തിട്ട് അമ്മയടുത്ത് തൂക്കാൻ പറഞ്ഞു. പിന്നെ അമ്മയാണെങ്കിൽ അവിടെ കൂട്ടി വെച്ച് പിന്നെ അമ്മേരെ നൈസിൽ സോപ്പിട്ട് പിന്നെ പടിയും കൂടെ തൂപ്പിച്ചു.
പോയി
ഞാൻ അവിടെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനും എൻ്റെ അനിയത്തിയും.
മാളു
പിന്നെ ചവറൊക്കെ ടെറസിൻ്റെ മണ്ടയിൽ നിന്ന് വാരി തറ അവിടെ വിളയിൽ അവിടെ കത്തിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇതാണ് നമ്മൾ തൂത്ത സ്ഥലം. അപ്പോൾ ഇത്രയും ക്ലീൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇനി അടുത്ത മഴയും കാര്യങ്ങളും, ഇനി അടുത്ത് ഇവിടെ ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയും കൂടെ ആകുമ്പോൾ ഇനി അടുത്ത് ഇതുപോലെ ആയിരിക്കും ഇനി അടുത്ത അവസ്ഥ.
മാളു നീ ഫ്രണ്ടേന്ന് പോവരുത്, ഫ്രണ്ടേന്ന്.
തൂക്കണയൊക്കെ വെറുതെയാണ്. എന്നാലും ഒരു പിന്നെ വിളയിൽ കുറേ ചവറുണ്ട്.
മാളു
അപ്പോൾ നമ്മൾ ഇതും കൂടെ കൊണ്ടിട്ടിട്ട് അവിടെയും കൂടെ വൃത്തിയാക്കി കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മ അത് കവറും കൊണ്ട് പോവുകയാണ്. അങ്ങനെ അമ്മ അവിടെ കൊണ്ടിട്ട് അതിന് ശേഷം അവിടെ ഇഷ്ടം പോലെ ചവറുണ്ടായിരുന്നു. കണ്ടോ, ആ വിള തോറും ഫുള്ള് ചവറാണ്. അങ്ങനെ എൻ്റെ അമ്മയാണെങ്കിൽ അടുത്ത് തൂക്കാൻ പോവുകയാണ്. ഇത് അവിടെ തൂത്തോണ്ടിരിക്കണ്. എൻ്റെ അനിയത്തിക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ മരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കോഴികളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവരൊക്കെ കാടിന്റെ പുല്ലൊക്കെ തിന്നാനാണ് ഇഷ്ടം. തൂത്ത് തൂത്തിട്ട് തീ ഇപ്പുറത്തേക്ക് മാമി ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് കത്തിച്ച് നന്നായിട്ട് കത്തിപ്പിടിക്കാൻ. ടെറസിന്റെ മുകളിൽ അവർക്ക് ദേഷ്യം വന്നിട്ടുണ്ട് ഗൈസ്. അണഞ്ഞു പോയി കാറ്റ് കാരണം. ഇതാ അവിടെ ഉള്ള ചവറും ഇവിടെ ഉള്ള കുറച്ച് ചവറും കൂടെ കൂട്ടിയിട്ടാണ് കത്തിക്കുന്നത്. ഒരു കഷ്ണം പേപ്പർ കഷ്ണം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. പറയുന്നുണ്ട് ആർച്ചത് നിസ്സാരമാക്കാതെ പേടിച്ച് പേടിച്ച് ചെയ്യുന്നുണ്ട്. കണ്ടോ,
നിങ്ങളുടെ നടക്കുവോ?
വെയിൽ കാരണമാണ് എന്തോ പോലെ മിനുങ്ങുന്നത് ആണ് അവസ്ഥ കെട്ടിക്കുന്നത്. കാറ്റ് കാരണം പിന്നെ വീണ്ടും വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അവസാന പ്രാവശ്യം എന്നാണ് പറയുന്നത്. രണ്ട് തീപ്പെട്ടിക്കൊള്ള എടുത്തിട്ടാണ് വരയ്ക്കുന്നത്. അപ്പൊ അത് നാശമായി പോയിട്ടുണ്ട് ഗായ്സ്. പിന്നെ
ഞാൻ കത്തിക്കാം, ഞാൻ കത്തിക്കാം.
ഇവിടെയാണ് ഇങ്ങനത്തെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്.
ഞാൻ കത്തിക്കാം, ഞാൻ
അപ്പോഴത്തേക്ക് അവസാനം കത്തിരിക്കുകയാണ് ഗായ്സ്. കുറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം
അപ്പോഴാണ് ഇവിടുത്തെ ഇങ്ങനെ ഇലയിലിങ്ങനെ പത കണ്ടത്. ഓടി വാ.
ഇപ്പോഴാണ് ഇവിടെ തെളി പാഴുണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ
ആ മുട്ട, ആ മുട്ട, അത് ബട്ടർഫ്ലൈന്റെ മുട്ട.
ഞാൻ നോക്കിയപ്പോൾ ശരിയാണ് ശരിയാണ് ഗേൾസ്.
അപ്പൊ ഇതെന്താണ് സാധനം നിങ്ങൾക്ക് അറിയാമെങ്കിൽ മുട്ട, ഇവിടെ ഒരു മുട്ട.
ഞാൻ അത് മാത്രം ഞാൻ ഞാൻ നോക്കിയപ്പോ നീണ്ട പരിശ്രമത്തിന് ശേഷം കത്തിയിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ എടുക്കും വരെ എല്ലാവർക്കും ബൈ.